ശ്രീരാമ ജന്മഭൂമിയുടെ കഥ ആരംഭിക്കുന്നത് പുരാണങ്ങളിലെ ത്രേതായുഗത്തിലാണ്. സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യയായിരുന്നു കോസല രാജ്യത്തിന്റെ തലസ്ഥാനവും സൂര്യവംശത്തിന്റെ സിംഹാസനവും. ഇവിടെ വെച്ചാണ് വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ ദശരഥ മഹാരാജാവിന്റെയും കൗസല്യ രാജ്ഞിയുടെയും പുത്രനായി ജനിച്ചത്. ഈ സംഭവം ആ സ്ഥലത്തെ എന്നേക്കുമായി രാമജന്മഭൂമി അഥവാ രാമന്റെ ജന്മസ്ഥലം എന്ന നിലയിൽ പവിത്രമാക്കി. രാവണനുമായുള്ള യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിൽ തിരിച്ചെത്തി രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. ധർമ്മം, സമൃദ്ധി, നീതി എന്നിവയുടെ ആദർശ രാജ്യമായ രാമരാജ്യത്തിന് അദ്ദേഹം തുടക്കമിട്ടു. ഈ സ്ഥലം കേവലം ഒരു ജന്മസ്ഥലം എന്നതിലുപരി ആദർശ ഭരണത്തിന്റെയും ധർമ്മത്തിന്റെയും ആത്മീയ കേന്ദ്രമായി മാറി. പുരാതന കാലം മുതൽ തന്നെ ഈ പുണ്യസ്ഥലം അടയാളപ്പെടുത്തി ഒരു ക്ഷേത്രം ഇവിടെ നിലനിന്നിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ ഈ സ്ഥലത്തിന്റെ ഗതി മാറിമറിഞ്ഞു. 1528-ൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ സൈന്യാധിപൻ മീർ ബാഖി രാമജന്മഭൂമിയിൽ ഒരു പള്ളി നിർമ്മിച്ചു. നിലവിലുണ്ടായിരുന്ന ഒരു വലിയ ക്ഷേത്രം തകർത്ത ശേഷമാണ് ഈ നിർമ്മാണം നടന്നത്. പ്രാദേശിക തെളിവുകളും പിൽക്കാല പുരാവസ്തു ഗവേഷണ റിപ്പോർട്ടുകളും ഇത് സൂചിപ്പിക്കുന്നു. മുഗളന്മാർ ബാബരി മസ്ജിദ് നിർമ്മിച്ചതോടെ രാമജന്മഭൂമി നൂറ്റാണ്ടുകൾ നീണ്ട മതപരവും ചരിത്രപരവുമായ തർക്കങ്ങളുടെ കേന്ദ്രമായി മാറി. എങ്കിലും ഭക്തർ തങ്ങളുടെ ആരാധനാവകാശം സ്ഥാപിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. 19-ാം നൂറ്റാണ്ടോടെ സംഘർഷങ്ങൾ വർദ്ധിച്ചു. 1859-ൽ ബ്രിട്ടീഷ് ഭരണകൂടം തർക്കഭൂമിക്ക് ചുറ്റും വേലി കെട്ടിത്തിരിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തി. പള്ളിക്കകത്ത് മുസ്ലിങ്ങൾക്ക് ആരാധനയ്ക്ക് അനുമതി നൽകി. ഹിന്ദുക്കൾക്ക് പുറത്തുള്ള മുറ്റത്ത് രാമചബൂത്ര എന്നറിയപ്പെടുന്ന തട്ടിൽ ആരാധന നടത്താൻ അനുമതി നൽകി. ഇതിനെ തുടർന്ന് 1885-ൽ രാമചബൂത്രയിൽ ഒരു മേൽക്കൂര നിർമ്മിക്കാൻ അനുമതി തേടി മഹന്ത് രഘുബർ ദാസ് ആദ്യത്തെ നിയമപരമായ കേസ് ഫയൽ ചെയ്തു. ഇതോടെ ഈ തർക്കം ഔദ്യോഗികമായി കോടതി നടപടികളിലേക്ക് പ്രവേശിച്ചു. ഏറ്റവും നിർണായകമായ സംഭവം നടന്നത് 1949 ഡിസംബർ 22 രാത്രിയിലാണ്. രാംലല്ലയുടെ, അതായത് ബാലരൂപത്തിലുള്ള രാമന്റെ വിഗ്രഹം ബാബരി മസ്ജിദിന്റെ മധ്യഭാഗത്തെ താഴികക്കുടത്തിന് താഴെ പ്രത്യക്ഷപ്പെട്ടു. സർക്കാർ ഉടൻ തന്നെ ഈ പ്രദേശം തർക്കഭൂമിയായി പ്രഖ്യാപിക്കുകയും ഗേറ്റുകൾ അടച്ചിടുകയും ചെയ്തു. വിഗ്രഹം അവിടെ സംരക്ഷിക്കപ്പെട്ടു. എന്നാൽ പൊതു ആരാധന തടസ്സപ്പെട്ടു.
1980-കളിൽ ഗ്രാമക്ഷേത്ര പ്രസ്ഥാനം ശക്തമായി. 1986-ൽ ഒരു ജില്ലാ കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ആരാധനയ്ക്കായി പൂട്ട് തുറന്നതോടെ പ്രസ്ഥാനത്തിന് കൂടുതൽ ശക്തി ലഭിച്ചു. തുടർന്ന് 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് കർസേവകർ തകർത്തു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തർക്കത്തിന്റെ അന്തിമമായ പരിഹാരത്തോടെ അടുത്ത ഘട്ടം ആരംഭിച്ചു. വർഷം 2019 നവംബർ 9-ന് ഇന്ത്യയുടെ സുപ്രീം കോടതി അയോധ്യ ടൈറ്റിൽ സൂട്ടിൽ വിധി പ്രസ്താവിച്ചു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ പ്രകാരം 10-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഒരു വലിയ ഹൈന്ദവ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന കണ്ടെത്തലുകളും അവിടുത്തെ തുടർച്ചയായ ആരാധനയും പരിഗണിച്ച് തർക്കത്തിലുള്ള 2.75 ഏക്കർ ഭൂമി മുഴുവനായും രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിന് കൈമാറി. പകരമായി പള്ളി നിർമ്മിക്കാൻ മുസ്ലിം കക്ഷികൾക്ക് 5 ഏക്കർ സ്ഥലം നൽകാനും കോടതി ഉത്തരവിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശിലാസ്ഥാപനം നടത്തിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പുതിയ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മം നടന്നു. ഈ ചടങ്ങ് വിഗ്രഹത്തിന് ചൈതന്യം പകർന്നു നൽകുകയും ഭഗവാൻ രാമന്റെ സ്വന്തം ഭവനത്തിലേക്കുള്ള തിരിച്ചുവരവായി കണക്കാക്കപ്പെടുകയും ചെയ്തു. നിർമ്മാണത്തിന്റെയും ആത്മീയ പൂർത്തീകരണത്തിന്റെയും അന്തിമ ചടങ്ങായ ധർമ്മധ്വജാരോഹണം 2025 നവംബർ 25-ന് നടന്നു. ശ്രീരാമൻ ജനിച്ച സമയത്തെ പുണ്യമുഹൂർത്തമായ അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് വിശിഷ്ട വ്യക്തികളും ചേർന്ന് പുതുതായി നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന് മുകളിൽ പവിത്രമായ ധർമ്മധ്വജം ഉയർത്തി. സൂര്യവംശത്തിന്റെ പ്രതീകമായ സൂര്യനും ഓം ചിഹ്നവും രാമരാജ്യത്തിന്റെ ആദർശങ്ങളെ സൂചിപ്പിക്കുന്ന കോവിദാര വൃക്ഷത്തിന്റെ രൂപവും ആലേഖനം ചെയ്ത ഈ പതാക ഉയർത്തുന്നത് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനമാണ്. ഇത് 500-ഓളം വർഷം നീണ്ട പോരാട്ടത്തിന്റെ അന്തിമ വിജയമായി പ്രഖ്യാപിക്കുകയും അയോധ്യയെ വീണ്ടും ധർമ്മത്തിന്റെയും പൈതൃകത്തിന്റെയും കേന്ദ്രമായി ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.